രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യം എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ നിന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തത് ഇന്ത്യയുടെ ഭാവിയിലേക്കുള്ള ഒരു വ്യക്തമായ ദിശാബോധം നൽകിക്കൊണ്ടാണ്. നവഭാരതം എന്ന പ്രമേയത്തിൽ ഊന്നി നടത്തിയ ഈ പ്രസംഗം ഇന്ത്യയുടെ ആഭ്യന്തര വികസനത്തിലും പ്രതിരോധ ശേഷിയിലും അന്താരാഷ്ട്ര നയതന്ത്രത്തിലും വന്ന മാറ്റങ്ങളെ അടിവരയിട്ടുറപ്പിച്ചു. പാകിസ്ഥാനുമായുള്ള ശക്തമായ മുന്നറിയിപ്പുകളും ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയെക്കുറിച്ചുള്ള പ്രഖ്യാപനങ്ങളും ഈ പ്രസംഗത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കി. ഇത് അദ്ദേഹത്തിന്റെ തുടർച്ചയായ പന്ത്രണ്ടാമത്തെ സ്വാതന്ത്ര്യദിന പ്രസംഗമായിരുന്നു. പ്രധാനമന്ത്രി മോദി രാജ്ഘട്ടിൽ ഗാന്ധി സമാധിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് ചെങ്കോട്ടയിലെത്തിയത്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയ ധീര രക്തസാക്ഷികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചു. രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്കും ഇത് അഭിമാനത്തിന്റെ ഉത്സവമാണെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം കോടിക്കണക്കിന് മനുഷ്യരുടെ സ്വപ്നം സാക്ഷാത്കാരമാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യമെന്നും ഓർമ്മിപ്പിച്ചു. ഭരണഘടനയാണ് രാജ്യത്തിന്റെ വഴികാട്ടിയെന്നും ഭരണഘടനാ ശില്പികൾക്ക് ആദരമർപ്പിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇതെല്ലാം രാജ്യത്തിന്റെ അടിത്തറയായ ജനാധിപത്യ മൂല്യങ്ങളെയും ചരിത്രത്തെയും ബഹുമാനിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മോദി പറയുന്നത്. ഈ പ്രസംഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം പാകിസ്ഥാനെതിരെ നടത്തിയ ശക്തമായ പ്രസ്താവനകളായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത ധീര ജവാന്മാർക്ക് മോദി സല്യൂട്ട് നൽകുകയും സൈന്യം ഭീകരർക്ക് ശക്തമായ മറുപടി നൽകിയെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. സൈന്യത്തിന് സർക്കാർ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി എന്ന് പറഞ്ഞതിലൂടെ സൈനിക നടപടികൾക്ക് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത് പാക് ഭീകരവാദ കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണങ്ങളെ സൂചിപ്പിക്കുന്നു. കൂടാതെ പാകിസ്ഥാന്റെ ആണവ ഭീഷണിയെക്കുറിച്ചും അദ്ദേഹം തുറന്നു സംസാരിച്ചു. ആണവായുധ ഭീഷണി മുഴക്കി ഇന്ത്യയെ വിരട്ടേണ്ട, ആ ബ്ലാക്ക്മെയിലിംഗ് നടപ്പാവില്ല എന്ന് പറഞ്ഞതിലൂടെ പാകിസ്ഥാന്റെ ഭീഷണികൾക്ക് വഴങ്ങാത്തൊരു പുതിയ ഇന്ത്യയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ഇത് ഇന്ത്യൻ പ്രതിരോധ നയത്തിൽ വന്ന വലിയ മാറ്റത്തിന്റെ സൂചനയാണ് നൽകുന്നത്. സിന്ധു നദീജല കരാർ സംബന്ധിച്ച മോദിയുടെ പരാമർശം നിർണായകമായിരുന്നു. രക്തവും വെള്ളവും ഒന്നിച്ചൊഴുകില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പാകിസ്ഥാനിലേക്കുള്ള നദീജലം തടയുമെന്നതിന്റെ സൂചനയും അദ്ദേഹം നൽകി. ഇന്ത്യയിലെ ജലത്തിന്റെ അധികാരം ഇവിടുത്തെ കർഷകർക്കാണെന്നും അതിനാൽ നദീജലം പാകിസ്ഥാനിലേക്ക് ഒഴുകിപ്പോകുന്നത് തുടരില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പ്രസ്താവന പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വഷളാക്കുമെങ്കിലും ഇന്ത്യ തന്റെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും സൂചിപ്പിക്കുന്നു.